ആ ഹായ് ഹലോ അസ്സലാമു അലൈക്കും പറഞ്ഞേ. ആ അത് പറയണ്ടേ? ആ ആ ആ എന്നാ പൊന്നു പറയണത് പറയാം. 1 ഐഷുട്ടി. ആ ആ 2 ആ 2 ആ 3 4 5 6 7 8 10 അല്ല 8 8 പറ. ആ 9 9 10. ആ ഗുഡ് ഗേൾ. എടുത്തു ഗുഡ് ഗേള്. അച്ചടാ ഒക്കെ വരുന്നുണ്ട്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും സുഖമാവട്ടെ, മനസ്സമാധാനം സന്തോഷമൊക്കെയുള്ള നല്ല ജീവിതമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഐഷുവിന് ഇവിടെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല അൽഹംദുലില്ലാ. പക്ഷേ നമുക്ക് കോൾഡൊക്കെ ഉണ്ട്, ഉമ്മാക്കും എനിക്കും ഒക്കെ. അതുകൊണ്ട് അക്യുപഞ്ചർ ചികിത്സക്ക് പോകാൻ പറ്റിയിട്ടില്ല. അവിടെ അഡ്മിറ്റ് ആവണമല്ലോ, ഇത്രയും ദൂരമുള്ളതല്ലേ, അത് കാരണം പോയിട്ടില്ല. ഈ പ്രശ്നങ്ങളൊക്കെ തീർന്ന് എത്രയും പെട്ടെന്ന് ഐഷുവിനെ കൊണ്ട് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിന് പോകണം. ഇൻഷാ അള്ളാ അടുത്ത ആഴ്ചയൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ ഭാഗത്തുള്ളവരൊക്കെ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഡേറ്റ് ഫിക്സ് ചെയ്താൽ ഞാൻ പറയാം കേട്ടോ. ഇപ്പോൾ പൊതുവേ എല്ലാവർക്കും ജലദോഷമുണ്ട്, മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലൊക്കെ. നമുക്ക് തന്നെ സഹിക്കാൻ പറ്റില്ല, മൂക്കിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും, തലക്കൊക്കെ ഭയങ്കര കനം, തലവേദന, തുമ്മൽ, ഇതൊന്നും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എന്നിങ്ങനെ ഞാൻ ആലോചിക്കാറുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്തുകൊണ്ടാണ് ഇതിന് ജലദോഷം എന്നുള്ള പേരിട്ടെന്നാവോ? ജലത്തിൽ നിന്നുള്ള ദോഷമാണോ അതോ മൂക്കിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരുന്നോണ്ടാണോ എന്നെനിക്കറിയില്ല. അങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ, ജലദോഷം എന്തുകൊണ്ടാണ് വരുന്നത്, അതിനങ്ങനെ പേര് വന്നത് എന്താണെന്നൊക്കെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ജലദോഷം വന്നാൽ വരാൻ തുടങ്ങിയാൽ തന്നെ ഞാനൊക്കെ മരുന്ന് കുടിക്കാൻ തുടങ്ങും. മരുന്ന് കുടിച്ചാലും ഇല്ലെങ്കിലും ഒരാഴ്ച ഉണ്ടാവും. അപ്പോൾ പിന്നെ എന്തിനാ മരുന്ന് കുടിക്കണതെന്ന് ഇങ്ങനെ ആലോചിക്കാറുണ്ട് ഞാൻ. പൊതുവേ ചെയ്യാറുള്ളത് ഐഷുട്ടിനെ പേടിച്ചിട്ടാണ് ഇപ്പം ഞാൻ മരുന്ന് ഇങ്ങനെ കഴിക്കണത്, അല്ലെങ്കിൽ അതൊന്നും ചെയ്യാറില്ല. സാധാരണഗതിയിൽ ആവി പിടിക്കുക, വിക്സ് ഇങ്ങനെ പുരട്ടി കൊടുക്കുക, പിന്നെ അതുപോലെ തുളസി നീര്, കഞ്ഞിക്കൂർക്കയുടെ നീര്, അതിൽ തേനൊക്കെ ചേർത്ത് ഇഞ്ചിയുടെ നീര്, അതൊക്കെ കൂടെ കൂട്ടിയിട്ട് കഴിക്കുക ചെയ്യാറുള്ളത് സാധാരണ. ഐഷുട്ടിക്ക് ഇനി ഒന്നും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മെഡിസിനൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഐഷുട്ടിക്കും തൊണ്ടവേദനയും പനിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എങ്ങനെയൊക്കെ ആയാലും എല്ലാവരും പറയാറുണ്ട് ജലദോഷം വരുന്നത് നമ്മൾ പ്രതിരോധ ശേഷിയുള്ള ആളുകളിലാണ് ഇത്ര ജലദോഷമൊക്കെ വരാറുള്ളത്. അത് കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് പ്രതിരോധ ശേഷി ഉണ്ടാവുകൊണ്ടാണല്ലോ ജലദോഷം വരുന്നത്.
അങ്ങനെ സമാധാനിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. നമ്മളെ പോലെ കോൾഡായിരിക്കുന്ന കുറേ ആളുണ്ടാവും ഇപ്പം അല്ലേ? അവരൊക്കെ ഒന്ന് ഗ്രീൻ ഹാർട്ട് വിടണം കേട്ടോ. നല്ലതാ, നല്ല സൈനാണ് നമുക്ക് കോൾഡ് ഉണ്ടായത്, അൽഹംദുലില്ലാ. അപ്പോൾ ആ സന്തോഷം അറിയിക്കാൻ ഉള്ളവരൊക്കെ ഒന്ന് ഒരു ഗ്രീൻ ഹാർട്ട് ഇടണേ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇടൽ കുറവാണല്ലേ, ലോങ് വീഡിയോ ആയാലും ഷോർട്സ് ആയാലൊക്കെ. ഇപ്പോൾ മിനിഞ്ഞാന്നോ നാലാന്നെങ്ങാണ്ടോ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു മോട്ടിവേഷൻ പോലെ ഇട്ടതാണ്, അത് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. നമ്മൾ സെൻസിറ്റീവായിട്ടുള്ള ആളുകൾ അങ്ങനെയാണല്ലേ. ഒരു ചെറിയ കാര്യം മതി സന്തോഷിക്കാനായാലും കരയാനായാലും. ദേഷ്യം വെച്ചുകൊണ്ട് പുറമെ ചിരിക്കാനും കൂടെ നിന്ന് ചതിക്കാനും പുകഴ്ത്തി പറഞ്ഞ് പറ്റിക്കാനൊന്നും നമുക്കറിയില്ല. പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിരിക്കും. സ്നേഹിക്കുന്നതും അടുക്കുന്നതൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെ ആയിരിക്കും. തിരിച്ചങ്ങനെ നമുക്ക് കിട്ടാതിരിക്കുമ്പോൾ വല്ലാതെ വേദന ഉണ്ടാവും. ചിലപ്പോൾ പ്രതികരിക്കും. ആ പ്രതികരിക്കുന്നത് നിങ്ങളോടായിരിക്കില്ല, നിങ്ങൾ തരുന്ന അവഗണനയോടും ഉദ്ദേശങ്ങളോടും ആയിരിക്കും. നിങ്ങളുടെ പണമോ പത്രാസോ വാഗ്ദാനങ്ങളോ ഇതൊന്നല്ല നമ്മൾ നോക്കുന്നത്. നിങ്ങൾ നമുക്ക് തരുന്ന സ്നേഹവും കരുതലും അതിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അത് ശരീരഭാഷയിലായാലും ശബ്ദത്തിലായാലും ഒരു നോട്ടത്തിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും നമുക്ക് സെൻസ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. ആ കഴിവ് നിങ്ങളിൽ നിന്നൊക്കെ തന്നെ കിട്ടിയതാണ്, നിങ്ങൾ നമുക്ക് തന്ന കൈപ്പേറിയ പല അനുഭവങ്ങളിൽ നിന്നും. ഇനിയും ഇതുപോലെ കൈപ്പേറിയ അനുഭവങ്ങളില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ അവഗണന അനുഭവിക്കുന്നത് എവിടെയാണോ അവിടെ നിന്ന് തിരിഞ്ഞു നടക്കുക. ഞാൻ ഈ ഷോർട്സ് വലിയ കാര്യമായിട്ടിട്ടതാണ്, ഒരു മോട്ടിവേഷനായിട്ട്. പക്ഷേ ഇതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടപ്പോൾ എനിക്ക് തന്നെ ചിരി വന്നു. എന്തിനാ ഇങ്ങനെ നെഗറ്റീവ് തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്? നെഗറ്റീവ് അല്ലടോ ഇത് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നിയോ? ഞാൻ പറഞ്ഞത് പോസിറ്റീവാണേ. അവഗണന അനുഭവിക്കുന്നോട് തിരിഞ്ഞ് നടക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എന്തൊരു കഷ്ടം നോക്കണേ, ഇജാതി കമൻ്റൊക്കെ ഇട്ടപ്പോഴോ എനിക്ക് സത്യം പറഞ്ഞ ചിരിയാ വന്നത്. ഞാനിപ്പോൾ ഇതൊരു കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞപ്പോൾ അതിങ്ങനെയൊക്കെയാ പറയണത്. ഇതിപ്പോൾ നെഗറ്റീവ് കമൻസിനുള്ള റിപ്ലൈ ഒന്നും അല്ല കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു തെറ്റാണ്. അത് തിരുത്താനുള്ളൊരു അവസരം ഞാൻ ഉണ്ടാക്കി തരികയാണ്. നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഇവിടെയും വന്നിട്ട് നിങ്ങൾ എന്താ അങ്ങനെ നെഗറ്റീവ് പറയുന്നതെന്നും പറയാൻ നിൽക്കരുതേ. ഇത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഫുള്ളായിട്ട് കേൾക്കണേ, എന്നിട്ട് പറയണം. ഇത് ചിലപ്പോൾ ആ വീഡിയോ എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ അവർ തിരിച്ചു പോയിട്ടുണ്ടാവും. എനിക്കിങ്ങനെ ബോൾഡായിട്ടൊന്നും പറയാനറിയില്ല. എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ തോന്നിയിട്ടുണ്ടാവും ഇതെന്തോ നെഗറ്റീവ് പറയാൻ പോവുകയാണെന്ന്. അതെന്തേലുമൊക്കെ ആവട്ടെ. അപ്പോൾ നമ്മൾ ചുറ്റിനും ഇങ്ങനെയുള്ള ആളുകളുണ്ടാവും. എന്ത് കണ്ടാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമെന്ന് വിചാരിക്കുന്ന ആളുകൾ. ചിലപ്പോൾ അവർ മനസ്സിലൊന്നും വെച്ചിട്ടാവില്ല, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ എന്ന് വിചാരിച്ച് പറഞ്ഞതായിരിക്കും. ഇവരിപ്പോൾ പറഞ്ഞത് നല്ല കാര്യമാണ്. എനിക്കൊരു കമൻറ്റും കൂടെ കൂടുതൽ കിട്ടിയില്ലേ, അതുകൊണ്ട് എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റി. അപ്പോൾ 2 കമൻറ്റായി. അല്ലാതെ ഇവിടെ ഒരു ദോഷവും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് കഴിയണം. ഞാനൊരു കഥ പറഞ്ഞുതരാം. ഈ കഥ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ പറയല്ലേ, അപ്പോൾ ഒന്നും കൂടെ കേട്ടോളി.
ഒരാളൊരു പട്ടിയെ വാങ്ങി. ആ പട്ടിനെ ഒരുപാട് നാളത്തെ പരിശ്രമത്തിലൂടെ ട്രെയിൻ ചെയ്തെടുത്ത് ആ കുട്ടിയല്ല പട്ടിനെ വെള്ളത്തിന് മുകളിലൂടെ നടത്താൻ പഠിപ്പിച്ചു. വലിയൊരു കാര്യമല്ലേ? അപ്പോൾ നമ്മൾ വലിയൊരു കാര്യം, നമ്മളെന്തോ ഒരു സാഹസികത ഉണ്ടെങ്കിൽ മറ്റൊരാളെ അറിയിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹം ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഫ്രണ്ടിനെ വിളിച്ചു. ഫ്രണ്ടിനെയും കൊണ്ട് ഒരു കുളക്കടവിൽ പോയി അവിടെ നീന്തി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താറാവിനെ വെടിവെച്ച് വീഴ്ത്തി. വെടിവെച്ചു. അതിനെ എടുത്തു കൊണ്ടുവരാൻ പട്ടിയോട് ആവശ്യപ്പെട്ടു. പട്ടി നേരെ പോയി ആ താറാവിനെ എടുത്തുകൊണ്ട് നടന്നു പോയി എടുത്തുകൊണ്ട് വന്നു. എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് ഫ്രണ്ടിനെങ്ങനെ നോക്കുമ്പോൾ ഫ്രണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഈ പട്ടിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം വാവ്, എന്തൊരു അത്ഭുതമാണ്, നിൻ്റെ പട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മുതലാളിയെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു രംഗമാണ് മുതലാളി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഫ്രണ്ട് ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ മിഴിച്ചുകൊണ്ട് ഇങ്ങനെ പട്ടിയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. നീ എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ ഫ്രണ്ട് എന്താ പറഞ്ഞതെന്നറിയോ? ആ, ഈ പട്ടിക്ക് നീന്താൻ അറിയില്ലല്ലേ എന്ന്. ഇതുപോലെയാടോ എല്ലാവരും ചുറ്റും. നമുക്ക് ചിലപ്പോൾ അവർ നമ്മളെ മാനസികമായിട്ട് തളർത്തണം എന്ന് വിചാരിച്ചിട്ടൊന്നും ആവില്ല, അതങ്ങനെ ശീലിച്ചു പോയി. അപ്പോൾ അവർ പറഞ്ഞു, അതങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ കേൾക്കണം. അവർ പറയുന്ന നെഗറ്റീവ് ഒരു ചെവിയിലൂടെ കേട്ട് മറ്റു ചെവിയിലൂടെ വിടാൻ എല്ലാവരും പറയും. പക്ഷേ നമ്മളാ പറയുന്നത് കേൾക്കണം. അതിലെന്തെങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിൽ നമ്മളത് എടുക്കണം. നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് പോസിറ്റീവാക്കാനുള്ള ഒരു വഴി നമ്മൾ കണ്ടെത്തണം. അപ്പോൾ നെഗറ്റീവ് ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ നമുക്ക് കഴിയില്ല. നമ്മളത് വേണ്ടാന്ന് വെച്ച് മാറ്റി വെച്ചാൽ, ഇപ്പം ഞാൻ ഈ നെഗറ്റീവ് കമൻസൊക്കെ വരുന്നത് ഡിലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലുണ്ടാവും, അത് എൻ്റെ മനസ്സിലവിടെ പതിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരാൾ കാണില്ല, എനിക്കത് വീണ്ടും എടുത്ത് നോക്കാൻ കഴിയില്ല എന്നേ ഉള്ളൂ. എൻ്റെ മനസ്സിലുണ്ടാവും അവർ പറഞ്ഞ ആ വാക്കുകളൊക്കെ. അതുകൊണ്ട് നമ്മൾ നെഗറ്റീവ് അവോയ്ഡ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര വലിയ പ്രാക്ടിക്കലല്ല. നമ്മൾ ആ നെഗറ്റീവിനെയും പോസിറ്റീവാക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതുകൊണ്ട് ആരും നെഗറ്റീവ് കേട്ട് തളരരുത്. അതങ്ങനെയാണ്. എന്ത് നമ്മൾ ചെയ്താലും അതിലൊരു നെഗറ്റീവ് ഉണ്ടായിരിക്കും, അത് ഉറപ്പാണ്. എല്ലാ ദിവസവും ഒരാൾ വന്നിട്ട് നമ്മളിങ്ങനെ എന്തൊക്കെയോ ചീത്ത പറഞ്ഞിട്ട് പോകും. നമ്മൾ ആ ആളോട് അങ്ങോട്ട് ചീത്ത പറയുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ചത് ഒന്നും കൂടെ സ്ട്രോങ് ആവുള്ളൂ. പിറ്റേ ദിവസം ആ അവൾ ഇന്നലെ എന്നെ ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞില്ലേന്ന് വിചാരിച്ചതിന് ഇരട്ടിയായിട്ട് അയാൾ വീണ്ടും വന്ന് പറയും പിറ്റേ ദിവസം. ഒന്നും പറയാതെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിന്ന് നോക്കിയേ, അയാൾ കുറച്ച് ദിവസമൊക്കെ പറയും, പിന്നെ നിർത്തും. അതുപോലെ തന്നെയാണ് എല്ലാതും. നമ്മളായിട്ടൊരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. പറയുന്നവരവിടെ പറയട്ടെ, അതിനനുസരിച്ച് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുക. നമുക്ക് വിഷമം ഉണ്ടാകുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലായാൽ അവർ തീർച്ചയായും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളൊരു സാഹചര്യം നമ്മളായിട്ട് ഉണ്ടാക്കരുത്. നമുക്ക് വിഷമമില്ല, പറയുന്നവരവിടെ പറഞ്ഞോട്ടെ. അതൊരാൾ മാത്രം, എൻ്റെ ഈ സർക്കിളിലുള്ള ആളുകൾ മാത്രമേ നെഗറ്റീവ് പറയുന്നുള്ളതെന്ന് നമ്മൾ ചിന്തിക്കൊണ്ടാണ് ഈ പ്രശ്നം. ലോകത്തെല്ലായിടത്തും ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് ചിന്തിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മളായാലും നമ്മളോടൊരു നെഗറ്റീവ് പറയുന്നത് നമ്മൾ വേറൊരാളോട് പറയുന്നത് അവർക്ക് നെഗറ്റീവായിരിക്കാം. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൂടുതലും മെസ്സേജ് അയക്കുന്ന അനിയത്തി കുട്ടികളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പറയുന്നവർ പറയും, നമ്മളത് കേട്ട് ടെൻഷൻ അടിക്കാതെ നമ്മൾ ഓക്കെയാണ്. നമ്മളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ തന്നെ നമ്മളെ ഇല്ലാതാക്കുക എന്നല്ലാതെ മറ്റൊരാളെ കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് നമ്മൾ സ്വയം ഒരു വിശ്വാസം ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്കൊരുപാട് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. പക്ഷേ നമ്മളെ ഐഷുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ട, അവൾക്ക് പനിയാണ്. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് കിടത്തിയിട്ടുണ്ട്, ഞാൻ പോയി നോക്കട്ടെ. അപ്പോൾ വീണ്ടും ഞാൻ പറയാണ്, ആരും വിഷമിക്കരുത് കേട്ടോ. നമ്മളെ ഫാമിലികളിൽ ആരും വിഷമിക്കരുത്. വിഷമിക്കണത് കാണുന്നത് നമുക്ക് ഇഷ്ടമല്ല അല്ലേ? ഞാൻ വിഷമിക്കണത് കാണുമ്പോൾ നിങ്ങളിങ്ങനെ പറയാറില്ലേ, ഇത്ത വിഷമിക്കണ്ട, അല്ലെങ്കിൽ മോള് വിഷമിക്കണ്ട, ചേച്ചി വിഷമിക്കണ്ട എന്നൊക്കെ പറയാറില്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കണത് എനിക്കും ഇഷ്ടമല്ല. നിങ്ങളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുക. മക്കളെയൊക്കെ പൊന്നു പോലെ നോക്കി അതിലൊക്കെ ഒരുപാട് സന്തോഷം കണ്ടെത്തി, ഭർത്താക്കന്മാരിൽ നിന്നൊക്കെ ഒരുപാട് സന്തോഷം കണ്ടെത്തി, കുഞ്ഞു കുഞ്ഞു സന്തോഷമായാലും അതൊരുപാട് ആസ്വദിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് ജീവിതം നല്ല മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. എനിക്കതില്ല ഇതില്ല എന്നുള്ള ഒരു പരിഭവവും പരാതിയും ഒന്നും വേണ്ട. അത്രയും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ഈ കിട്ടിയതിനൊക്കെ ഒരുപാട് അൽഹംദുലില്ലാ നന്ദി പറയുക കേട്ടോ.